ഏതായാലും മനു, വയനാട്ടിലെ ഇന്നത്തെ വയനാട്ടിലെ ജനങ്ങൾ ജനങ്ങൾക്ക് മുൻപാകെ സർക്കാർ എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നവകേരള യാത്ര നടത്തി. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ലോകത്തെ ഒരേ ഒരു സർക്കാർ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോ വർഷവും എത്രത്തോളം കാര്യങ്ങൾ നടപ്പിലാക്കി എന്നുള്ള കാര്യം, അതിൻ്റെ പുരോഗതി എന്താണ് എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിനായി പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഒരു സർക്കാർ. മാത്രമല്ല, ജനങ്ങളിൽ നിന്നും ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ യഥാർത്ഥ അർത്ഥം ജനങ്ങളുടെ സർക്കാർ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ സർക്കാരിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളോട് അഭിപ്രായ നിർദ്ദേശങ്ങൾ തേടുക, അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ആ രീതിയിൽ തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളും ജനങ്ങളുമായി സംവദിക്കുക എന്നുള്ളത് തന്നെ തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. മുഖ്യമന്ത്രിയെ കൂടാതെ മറ്റു മന്ത്രിമാരും ജനപ്രതിനിധികളും എം എൽ എമാരും അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളും എല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദർശന വിപണന മേള എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. വിവിധ സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം തന്നെ സഹകരണത്തോടു കൂടി അഞ്ഞൂറിലധികം സ്റ്റാളുകൾ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് കൃത്യമായി കാര്യങ്ങൾ കണ്ടും മനസ്സിലാ കാണാനും അതോടൊപ്പം തന്നെ കേട്ടും കണ്ടും കേട്ടും അങ്ങനെ സ്പർശിച്ചും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന വിധം. ഇന്നലെ കാസർഗോഡ് ആ മേള നമ്മൾ കണ്ടിരുന്നു, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അത്തരത്തിൽ എത്ര മനോഹരമായിട്ടാണ് ആ മേള ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായ രീതിയിൽ തന്നെയാണ് വയനാടിലും ഈ ഒരു പ്രദർശന വിപണന മേള ഒരുക്കുന്നത്. അത് വിനോദത്തിൻ്റെയും വിജ്ഞാനം വിനോദവും വിജ്ഞാനവും പകരുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് ഉല്ലസിക്കാൻ കൂടി അവർക്ക് സന്തോഷിക്കാൻ വേണ്ടിയുള്ള ഷോപ്പിംഗ് അനുഭവങ്ങളും അതോടൊപ്പം തന്നെ ഭക്ഷണശാലകളും ബാൻഡ് ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളെല്ലാം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഈ വാർഷികാഘോഷ പരിപാടികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഈ വിപണന മേളയുടെ നമ്മുടെ അനിൽ കല്യാശ്ശേരി കാണിക്കുന്ന ദൃശ്യങ്ങളിൽ വിപണന മേളയുടെ പുറത്താണ് നമ്മളുള്ളത്. കാരണം അകത്ത് അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും സജ്ജമായിട്ടില്ല. ഇന്ന് വൈകുന്നേരമാണ് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം മന്ത്രി ഒ ആർ കേളു നിർവഹിക്കുന്നത്. ഉച്ചയ്ക്ക് ഈ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം വൈകുന്നേരമാണ് ഈ പരിപാടികളുടെയും സാംസ്കാരിക പരിപാടികളുടെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം കൂടി നടക്കുന്നത്. അതും പതിനായിരക്കണക്കിന് ആളുകൾ സന്ദർശിച്ച് പോകുന്ന ഒരു വലിയ അനുഭവം സമ്മാനിക്കുന്ന ഒരു ഒരു പ്രദർശനം തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫിന്റെ റാലി അല്ലേ, വൈകുന്നേരം നടക്കുന്ന റാലി എത്രത്തോളം ഒരു ജനപങ്കാളിത്തം അതിന് പ്രതീക്ഷിക്കണം ജോഷില?
വലിയൊരു ജനപങ്കാളിത്തം തന്നെ ഉണ്ടായിരിക്കാം. കാരണം നേരത്തെ സന്തോഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത് ഗവൺമെന്റിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായി അതിന് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് ഈ ഒരു പരിപാടി എൽ ഡി എഫ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഗവൺമെന്റ് എങ്ങനെയാണോ ജനങ്ങളെ പരിചരിച്ചിരിക്കുന്നത് അതൊക്കെ നേരിട്ട് അനുഭവിച്ചവരാണ് പ്രത്യേകിച്ച് വയനാട്ടിലെ ജനങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ ഈ റാലിയിലും ഒരുപാട് ആളുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദർശന വിപണന മേളയെക്കുറിച്ച് പറയാം, എൺപത്തി അഞ്ച് വിഭാഗങ്ങളാണ്, സർക്കാരിന്റെ എൺപത്തിയഞ്ച് വിഭാഗങ്ങളാണ് ഇവിടെ ഈ പ്രദർശന മേളയിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പവലിയനുകൾ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മിഷനുകൾ, ഭക്ഷ്യ മേളകൾ, പൊതുമരാമത്ത് വകുപ്പിന്റെ പരിപാടികൾ, അതുപോലെ തന്നെ ടൂറിസം വകുപ്പിന്റെ പരിപാടികൾ, ഇതൊക്കെ തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രദർശന വിപണന മേള അത് ഇതുവരെ സർക്കാർ എന്തൊക്കെ ചെയ്തു കൊടുത്തോ ആ ഒരു അതിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരിക്കും എന്തൊക്കെയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബശ്രീ മിഷനുകൾ എല്ലാവരും കൂടെ ഉള്ള ഒരു വലിയ പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികൃതരും അടക്കം എത്തിച്ചേർന്നുകൊണ്ട് വൻ ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാര്യം എന്ന് വേണം പറയാൻ. ആഘോഷം എന്നതിലുപരി ജനങ്ങളുമായി സംവദിച്ച് കാര്യക്ഷമമായ രീതിയിൽ ഭരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ജനങ്ങൾക്ക് അത് ഫലപ്രദമാകുന്ന രീതിയിൽ ഭരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന്റെ പഠനത്തോടൊപ്പം തന്നെ കായിക കലാ സാംസ്കാരിക വികസനം കൂടി സമൂഹത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് കൂടിയാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്നുള്ളത് നമുക്ക് ഈ പ്രദർശന വിപണന മേളയിൽ എത്തിച്ചേർന്നാൽ മനസ്സിലാക്കാൻ സാധിക്കും. സന്തോഷ് സന്തോഷ് കാണുന്നുണ്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ ഇന്നലെ കാസർഗോഡ് വെച്ച്?
അതെ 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 തീർച്ചയായും. ഇന്നലെ കാസർഗോഡുള്ള പ്രദർശന വിപണന മേള എന്ന് പറയുന്നത് വളരെ ഒരുപാട് മേളകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടൊക്കെ ഈ മേളകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ മേള, ഈ പ്രദർശന വിപണന മേള എന്ന് വളരെയധികം പ്രത്യേകതകൾ തോന്നിയ ഒരു കാര്യമാണ്. കാരണം സാങ്കേതിക വിദ്യ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ മേളയിലെ സ്റ്റാളുകളും മറ്റും സജ്ജീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്നലെ കാസർഗോഡ് ഞാൻ ചെല്ലുമ്പോൾ കയറി ചെല്ലുമ്പോൾ കായിക വകുപ്പിന്റെ ഒരു പ്രത്യേക സ്റ്റോൾ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലം, അവർ അവരുടെ ഒരു എക്സിബിഷൻ സ്ഥലമാണ്. അവിടെ കുട്ടികൾ കളിക്കുകയാണ്. കുട്ടികൾക്ക് ചെറിയ ചെറിയ മിനി സ്റ്റേഡിയം കണക്കെയുള്ള ഒരു ഒരു മോഡൽ തയ്യാറാക്കി വെച്ച് കുട്ടികൾക്ക് അവിടെ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനും അതോടൊപ്പം തന്നെ അമ്പെയ്ത്ത്. അങ്ങനെ ഞാൻ ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ ഈ ഒരു സംവിധാനം ഒരുക്കിയത്? അപ്പോൾ അവിടെയുള്ള കായിക വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് കുട്ടികളെ കായിക മേഖലയിലേക്ക് ആകർഷിക്കണം. ഈ പ്രദർശനം കണ്ട് മടങ്ങുക മാത്രമല്ല അവർ ചെയ്യേണ്ടത്, ഇങ്ങനെ ഈ കളികളിലൂടെ അവർക്ക് ഈ കായിക രംഗത്തേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു നൂതന പദ്ധതിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് സാധാരണഗതിയിലൊരു പ്രദർശനം എന്നതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ടും കേട്ടും സ്പർശിച്ചും എല്ലാം അവർക്ക് അത് അനുഭവവേദ്യമാക്കാനുള്ള അവസരം തന്നെയാണ് ഈ കാര്യമെന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ക്ഷേമ പദ്ധതികളുമാണെങ്കിൽ മറ്റൊരു അവിടെ നിന്ന് തുടങ്ങി വിവിധ വകുപ്പുകൾ, അതിനുശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ബോർഡുകളുടെ ബോർഡുകളുടെയും കോർപ്പറേഷനുകളുടെയും മറ്റും പ്രത്യേക സ്റ്റാളുകൾ, അങ്ങനെ തുടങ്ങി കേരളത്തിന്റെ ഒരു പരിച്ഛേദമായി മാറുകയാണ് ഈ പ്രദർശന വിപണന മേള എന്ന് പറയുന്നത്. ഏതായാലും മനു, നമുക്ക് ഇനി അതിന്റെ കൂടുതൽ ഈ സജ്ജീകരിച്ചതിന് ശേഷം അതിന്റെ വിശേഷങ്ങളിലേക്കെല്ലാം തന്നെ പോകാൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്കൊപ്പം ചില അതിഥികൾ കൂടി വൈകാതെ ചേരുകയും നമുക്കൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ വയനാട് പൂർണ്ണമായും ഒരുങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തിന് അത് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ സർക്കാരിൻ്റെ നാലാം വാർഷികം അത് ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെ പൂർത്തി ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വയനാട് ഒരുങ്ങിയിരിക്കുകയാണ്. വലിയൊരു ദുരന്തം നേരിട്ട ജനതയാണ്, അവർക്കൊപ്പം നിന്ന സർക്കാരാണ് എന്നുള്ള പ്രത്യേകതകൾ കൂടിയുണ്ട്. ഏതായാലും ആ പരിപാടി ഇന്ന് നടക്കാൻ പോകുന്ന ഈ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ആളുകളുമായി നടക്കുന്ന സംവാദ പരിപാടിയുമെല്ലാം തന്നെ വിജയിപ്പിക്കാനുള്ള ഒരുക്കങ്ങളുമെല്ലാം ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരത്തെ എൽ ഡി എഫ് റാലിയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളുമെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും വരും മണിക്കൂറുകളിലും അതിഥികളെല്ലാം കൂടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടുതൽ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും എല്ലാം തന്നെ പോകാമെന്ന് തോന്നുന്നു. മനു.
Okay, thank you thank you Santhosh. Joshila, ഏതായാലും സമഗ്രമായ വിവരങ്ങളാണ് വയനാട്ടിൽ നിന്ന് അവർ പങ്കുവച്ചത്. എന്തൊക്കെയാണ് അവിടെ ഇന്ന് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത് അടക്കം വിശദമായി പറയുകയുണ്ടായി. ഏതായാലും വെറും ആഘോഷം എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സർക്കാർ സംവിധാനത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.